നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. കൊല്ലം കടയ്ക്കൽ മണലുവട്ടത്തെ യുവാക്കളെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ മൂന്ന് പ്രതികളിൽ രണ്ടു പേർ അറസ്റ്റിലായി. മണലുവട്ടം സ്വദേശികളും സഹോദരന്മാരുമായ ഷൈജുവും റിജുവുമാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ 25-ന് രാത്രി 10 മണിയോടെ മണൽവട്ടം ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലിരുന്ന ഷംനാദ്, സജീർ, ഉസ്മാൻ എന്നിവരെയാണ് ഇരുമ്പ് കമ്പിയും ബിയർ കുപ്പികളുമായി എത്തിയ റൈജു, റിജു, ഷൈജു എന്നിവർ ചേർന്ന് ആക്രമിച്ചത്. റിജുവും ഷൈജുവുമാണ് അറസ്റ്റിലായത്. റൈജു ഒളിവിലാണ്. നിരവധി ക്രിമിനൽ കേസിൽ പ്രതിയാണ് റൈജു. കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ ഗുണ്ടാ ലിസ്റ്റിലുള്ള ആളാണ് റൈജു. ഷംനാദിന്റെ ഹോട്ടലിൽ ഷൈജു ജീവനക്കാരനായിരുന്നു. ഷൈജുവിനെ ഒരു മാസം മുമ്പ് ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടിരുന്നു. പകരം സജീറിനെ ജോലിക്കെടുത്തിരുന്നു. ഇതിൽ പ്രകോപിതരായ സഹോദരങ്ങളായ സംഘം അന്നും സജീറിനെയും ഷംനാദിനെയും ആക്രമിച്ചിരുന്നു. സജീറും ഷംനാദും കടയ്ക്കൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. പരാതി നൽകിയതിലുള്ള വൈരാഗ്യമാണ് ഇവരെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു.